നല്ല അടിപൊളി സാധനങ്ങള്. വീട്ടിൽ കണ്ട മുറിച്ച മാതിരിക്കത്തെ ആപ്പിൾ മാതിരിക്കത്തെ സാധനം. ഇതാ ആ ഈ കളറൊക്കെ നമ്മളതാ. ഇത് ഈ കാള, ഈ കാള, ഈ കാള, അപ്പുറത്തേക്കിട ജേസി കാള, ഇതാ ഈ കന്നൊക്കെ നമ്മളതാ. ഇതാ ഇതൊക്കെ ഒരു ഒന്നേ മുക്കാൽ തൂക്കണ്ടാവും. ഇതിനാകെ ചോദിച്ചിട്ട് എഴുപത് ഉറുപ്പ്യ ചോദിച്ചിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ കുറച്ച് നമുക്ക് ചെയ്യും. ആ അങ്ങനെയൊക്കെയാണ് നമ്മളെ കച്ചവടം. ഇതാ ആ കണ്ടമാനം സാധനം കൊടുത്തു കൊടുക്കും.
പെരുന്നാളായിട്ട് ഒരുപാട് സാധനം
ആൾക്കാർക്ക് സാധനം ഇല്ലായിട്ട് ബുദ്ധിമുട്ടാൻ പാടില്ല. സാധനം ഇവിടെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ആ ഏ അടുത്ത ആഴ്ച പോയിട്ട് കണ്ടെങ്കിൽ നമ്മൾ ഉണ്ടെങ്കിൽ ഉണ്ടാവും. അങ്ങനെയാണ് അതിന്റെ വർത്തമാനം. ഇങ്ങോട്ട് പോരെ, ഈ കാക്കാനെ തുടർന്ന് പോണ പോലെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വര്, ഇങ്ങോട്ട് വര്. ഏത് വേണമെങ്കിലും ഇവിടെ സാധനം ഉണ്ട്. പോത്ത് വേണമെങ്കിൽ പോത്തുണ്ട്, കാളക്കുട്ടി വേണമെങ്കിൽ അതുണ്ട്, വീട്ടിന്റെ കണ്ടത്തിനെ മാതിരിക്കത്തെ കാളാരുണ്ട്.
നമുക്ക് എത്ര കൊടുക്കാം?
ഇതാ ഈ ഈ മൂരി ഒന്നേ പത്ത് കിട്ടിയാ കൊടുക്കും. ആ ചോദ്യം ആ കൊടുക്കും കൊടുക്കും ആ കൊടുക്കും. നമ്മക്ക് ഇത് എൺപതാ ചോദിച്ചു എഴുപത്തേഴ് കൊടുക്കും. ഇതൊക്കെ നമ്മളെ കച്ചവടം. നമ്മക്ക് തോനെ കായിട്ട് ആവശ്യങ്ങളൊന്നുമില്ല. ഒരു മര്യാദക്ക് ചോദിച്ചാൽ കൊടുക്കും.
ഇഷ്ടം പോലെ കന്നുണ്ടല്ലേ?
ആ പോത്ത് പോത്തുണ്ടോ? പോത്തുള്ള എട്ട് പത്ത് പോത്തുണ്ട്. ആ ഇതൊക്കെ നമ്മൾ തന്നെയാണ്. ഇത് എൺപത് റുപ്യ ചോദിക്കണം കുട്ടിയെ. എന്തെങ്കിലും കുറച്ച് നമുക്ക് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോന്നോളെ. പോത്ത് വണ്ടിയിൽ ഇങ്ങോട്ട് പോന്നോളെ.
കിലോ ഞാൻ പറഞ്ഞ പത്തറുപത് റുപ്യ തരും.
ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ ഇത് അറുപത് റുപ്യക്ക് ഏത് കാലത്തിട്ടാ എന്താ ചിക്കൻ അറിയണു? എനിക്ക് എല്ലാം അറിയണ ആളല്ലേ.
അത് ശരിയാണ്, അത് ശരി.
നീ കൊണ്ടേക്കോ, അതിന് ഇതിന് വില പറ.
അത് തന്നെയല്ലേ, അത് ചെറിയ മാറ്റപ്പെടുത്തിട്ട് തരും.
ചെറിയ മാറ്റത്തിനൊന്നും പറ്റില്ലപ്പ. ചെറിയ മാറ്റത്തിന്റെ അല്ലേ. ഞാൻ മൂവരെ എത്ര കിലോ ഉണ്ടെന്ന് നോക്ക്. അല്ല, ഇജ്ജ് എന്റെ മൊബൈലിൽ ഒന്ന് കണക്കൂട്ടിക്കോ.
എത്ര ഉണ്ടാകുക?
ഇജ്ജ് കിലോത്തിന് തള്ളപ്പച്ചിന്റെ വില കണക്കൂട്ട്. എന്നിട്ട് ഇജ്ജ് കാളുണ്ട്, എന്നിട്ട് ആ താന്ത തന്നില്ലേന്ന് പറയുന്നത് പറയാം. ഇതെന്ത് കാളാണ്?
ആ ആ പൂരി വില വരും.
ഏത് ഇതോ?
അതെ അതെ, അയാൾ കൂടുതലാണ്.
ഇതോ അത് ഒന്നേ മുപ്പത്തഞ്ചാണ്.
ഇതോ
ഇതോ പടച്ചോനെ, ഇതിന്റെയൊക്കെ വില എത്ര കിലോ ഉണ്ടോ മനസ്സാ?
ഇതൊക്കെ വില കൂടുതലാണ്.
ഇത് ഈ കെട്ടി തൂക്കിയാണ്. ഇത് നാനൂറ് കിലോത്തിന്റെ മേലെയാണ് ഈ കാളയൊക്കെ.
ഇത് തരി,
ഇത് എവിടുന്ന് ഞാൻ വാങ്ങും? ഇജ്ജ് എത്ര തെരിച്ച് പറയേ.
നിങ്ങൾ പറയാ. അതിപ്പോ ഞാനെന്താ പറയാ, നിങ്ങളല്ലേ തരണ്ട ആളെ.
ഇജ്ജ് ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ എന്താ ചിച്ചാ ഇജ്ജ്?
ഞാൻ എത്ര പറഞ്ഞിട്ട് കാര്യം? ഏ
അല്ല അതല്ല, ഇജ്ജ് പറഞ്ഞ തരും കേട്ടൊക്കെ. ഇജിന്റെ ആയിരം കിട്ടിയാലും മറ്റേ ഇജ്ജ് വാങ്ങി കൊണ്ടേക്കോ. ഇയാളിങ്ങനെ പറയണ്ടല്ലോ, ഒരാളെങ്ങനെ തന്തണ്ടല്ലോ, നിങ്ങൾക്ക് കണക്കൂട്ടല്ലോ. ഇജ്ജ് നോക്കാം ഈ കാളക്കുട്ടി പെരുന്നാൾ തോലുമ്പോ അല്ലെങ്കിൽ എത്രക്കുണ്ട്? ഒരു മുരൾച്ചിക്കാരൻ വന്ന
അതിന് ആ വിലക്ക് തന്നെ പറ്റുള്ളതേ. ഓതത്തിൽ ചുരുക്കൊന്നതില്ലേ.
ഏതെന്തോ?
ആ
ആ അത് ശരിയാ. ഇതും അദ്ദേഹത്തിന്റെ ഓർക്കൊന്നുമില്ല.
ഇല്ലേ?
അല്ല തരട്ടോ,
ആ പറയൂട്ടി തരാൻ എന്തിനാ ഞാൻ ഈ ചാടിച്ചപ്പോൾ പറയാ
ഞാനെന്താ നിങ്ങളോട് പറയാ? നിങ്ങളല്ലേ തരണ്ട ആളെ. ഞാനെന്താ പറയണത്?
ഫോട്ടോ പിടിച്ച് കൊണ്ടിരിക്കുന്ന അത്ര പഠിച്ച് കയറ് കൊടുത്തി അത്
പറയാ നിങ്ങൾ
അത്ര പേരെ കൂട്ടത്തിരി
ഇതെന്താ ഒരു കാര്യം ഉണ്ടടാ, ആ കാര്യം മേത്ത് ചളിയാക്കണ്ട. എന്താ എന്താ
അത് വാങ്ങിയിട്ട് കാര്യല്ലേ, വെറുതെ നിങ്ങൾ പറഞ്ഞിട്ട് പിന്നെ തിരിച്ച്
നിങ്ങൾ പറഞ്ഞാ മതി.
അന്നു പറഞ്ഞിട്ട് വാങ്ങിയത്.
തിരിച്ചിട്ട് ആ
എന്താ എൺപത്തിരണ്ട് റുപ്യ കണക്ക് വേണോ?
ഔ
അത് എനിക്ക് എത്രക്കുണ്ട്? ഒന്ന് അതിന് തൊള്ളർന്നത് പറഞ്ഞ ചോദിച്ചേ, അങ്ങനെ ചോദിച്ചോ, അതിന് കുഴപ്പമില്ല, ചോദിച്ചോ.
അറുപത്തഞ്ച് റുപ്യ മൂല്യം
വാങ്ങി കുറച്ച് ഇപ്പൊ തരില്ലപ്പോ.
വാങ്ങിയിട്ട് കുറച്ച്
ഈ അതിൽ കൊണ്ട് അറുത്തിട്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു ഒരു സഭ മുഖാന്തരം തരുമോ? ഈ ഊരിക്ക് ഞാൻ അങ്ങോട്ടൊന്ന് വിലക്കിട്ടേക്കായി ബാപ്പ ഈ മായസറ മൂലിയറ കുന്തം കൊണ്ടാ ഞാൻ കുടിക്കുന്നത്. ഇത് നോക്കാം. പിന്നെ നിങ്ങൾ നമ്മളടുത്ത് വന്ന് ചോദിച്ചപ്പോ നിങ്ങൾക്ക് ഒരു മര്യാദ കാട്ടും. അത് ഇജ്ജ് ചെയ്യാത്തോണ്ട് ഇജ്ജ് ചോദിച്ചാത്ത ഒരു മാങ്ങനണ്ടി കിട്ടൂല കുട്ടിയെ, ഒരു മാങ്ങനണ്ടി കിട്ടൂല ആചാര്യ.
മര്യാദ കിട്ടൂല. പക്ഷെ സംഭവം അത് പിന്നെ ഈ നാ അല്ലേ നാട്ടുപുറത്തുള്ള വില പിന്നെ ഇവിടെ നാനൂറ് റുപ്യ വില വരും.
നിങ്ങൾ ആ കാളക്കുട്ടി ഒന്ന് പുറത്ത് പിടിച്ച് കിടന്ന് നോക്കാണേ.
നിങ്ങൾ ഈ പറയുന്നത്
ഇതോ അച്ഛന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വില ഉണ്ടോ? ഇരുന്നൂറ്റി അമ്പത് വില ഉണ്ടോ? തൂക്കി ഇരുപത് കായുണ്ടോ? പിന്നെ എന്താ എനിക്ക് വേണ്ടേ? അതിലേറെ ഞാൻ എനിക്ക് എന്താ മര്യാദ ചെയ്തായിരുന്നു? ഈ കാളക്കുട്ടി നോക്കി പറഞ്ഞു എന്താ തെര നിറഞ്ഞതിൽ മേലെ എന്താ
തന്നിട്ടെന്താ കാര്യം? പിന്നെ മൂര് പിന്നെ
ഇജ്ജ് അവിടെ നിന്നോ? എന്താ
മുതല് നിങ്ങളല്ലേ, ഞാൻ വാങ്ങാൻ വന്നവനല്ലേ,
എന്താ
അതിനാണ് ഇത് എനിക്ക് തരി. ഏ ഞാൻ ചോദിച്ചില്ലേ,
ഏനെ ഇജ്ജത് വേണ്ടിട്ട് പറയുന്നതല്ലോ.
ഞാൻ വേണ്ടിട്ടല്ലേ അവര്.
അല്ല ഇജ്ജ് വേണ്ടിട്ട് പറയില്ല, ഇജ്ജിങ്ങനെ കച്ചവടം പറയാന്നുള്ള വർത്താനത്തിന് പറയണത്. ഇജ്ജ് വേണ്ടിട്ട് പറയുക എനിക്ക് തരും. ഇനി പത്ത് കുറഞ്ഞാലും എനിക്ക് തരൂടാ. ഇതിന്റെ അടുത്ത് രണ്ടാമത്തെ വട്ടം വരുന്നത്. അപ്പൊ ഞാൻ അതിന് മാന്യത കൽപ്പിച്ചു. ആ ഇജ്ജ് നോക്ക,
നിങ്ങളെ വരുന്നത് നിങ്ങളെ അറിയപ്പെടുന്ന ആളല്ലേ,
അതുകൊണ്ടാണ് പറയുന്നത്.
ഇതിപ്പോ വേറെ കച്ചവടക്കാരിട്ട്
ഈ പൂര കാര്യം ഈ ഏത് ലോകത്ത് വലിയ നിലവാരത്തിന് മൂരിട്ടാണ് ഈ കുഞ്ഞുകാക്ക എൻ്റെ ഒപ്പട് പോരും. നച്ച് നീ കുടിയിൽ കുടിയിൽ കണക്ക് വെച്ചാൽ ആളൊന്നുമില്ല.
കാക്ക എല്ലാരും ഇതിനെ കച്ചവടം ചെയ്ത ആൾക്കാരല്ലേ.
ആ എന്നാ അതാ പറയുന്നത്, ആ മൂരിക്കുട്ടി നല്ല കാളേനെ കൊണ്ട്
ഏഹ് നിങ്ങൾ കന്നച്ചവടക്കാരാ, ഞാനും വേറൊരു കച്ചവടക്കാരാ.
അതേന്ന്
കന്നിന് കന്ന് പിന്നെ നിങ്ങൾക്കിപ്പോ ഇന്ന് പെരുന്നാളായിട്ട് നിങ്ങൾക്ക് ചിലപ്പോ പത്ത് റുപ്യ അതല്ല, അല്ല ഞാൻ നിങ്ങളോട് മോശമായിട്ടൊന്നും കന്ന് ചോദിച്ചിട്ടില്ല.
അതില്ല കേട്ടോ. ആ കച്ചവടം പെരുന്നാൾ കഴിഞ്ഞാലും നമുക്ക് ആൾക്കാരായിട്ട് ഇടപെടും വേണ്ടേ? ആ അത് കിട്ടില്ല കിട്ടിയില്ല കിട്ടിയെനിക്ക് തരും കിട്ടിയെനിക്ക് തരും.
നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ വില വില പറയാൻ മാത്രം പഠിച്ചാ പോരാ.
ഞാൻ വാങ്ങിയ വാങ്ങിയ കായ് ചോദിച്ച കുട്ടി വാങ്ങിയ കായ് ചോദിച്ചാൽ അഞ്ഞൂറ് കൂട്ടി കൊണ്ടാണ് എനിക്ക് തരും കേട്ടോ.
കന്ന് അല്ലേ അല്ലേ ഇതേ നിങ്ങളടുത്തേക്ക് വരുന്ന എന്താ അറിയോ, നൂറ് റുപ്യ കമ്മിയാക്കി തരുന്ന ആളാന്നല്ല നിനക്കാണ്.
ഈ കാള എത്ര കിലോ ഉണ്ട്?
അല്ലാതെ നിങ്ങളെ ആ അല്ല നിങ്ങൾ
എന്നാ എന്നാ എന്നാ
ഞാൻ ചോദിച്ചോട്ടെ,
വില പറഞ്ഞിട്ട് തന്നാ മതി. വെറുതെ അങ്ങോട്ട് റിട്ട ഞാൻ മൂപ്പരോട് പറഞ്ഞു
നിങ്ങൾ എത്ര ഒന്ന് പണി കൊടുക്കുക പറഞ്ഞാ
പരസ്യമാക്കണ്ട. ഞാൻ ചെറിയ എത്ര എനിക്ക് ഈ കാള തീരുമാനം തന്നാ തരാം.
നിങ്ങൾക്ക് എത്ര തരാൻ പറ്റുക, എത്ര തരാൻ പറ്റുക, എന്താ നിങ്ങൾക്ക് എൺപതിനായിരം ആറ് അല്ലല്ല ആയിരൊന്നുമില്ല.
ഏഹ് ഈ അമ്പത് ഉറുപ്പിക തരുമോ? ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒന്ന് ചോദിച്ചു. അല്ല ഒരു മിനിറ്റ് എനിക്ക് ആയിക്കോട്ടെ, അതിന് ഒരു മിനിറ്റ്. ഞാൻ ജിജോ ചെറു ഒരു പേരക്കൂട്ട പ്രായമില്ല ജിജോ വലിച്ചു വണ്ടിയാണ്.
അല്ലല്ല എനിക്കും പ്രായമൊക്കെ ഉണ്ട്, എനിക്ക് പത്ത് അമ്പത്തഞ്ച് വയസ്സുണ്ട്.
ആ എനിക്ക് അമ്പത്തഞ്ചല്ലായിട്ടുള്ളൂ.
ആ തൊണ്ണൂറ് നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഒന്നുകൂടി കൂട്ട കുറക്കി.
ഈ തൊണ്ണൂറ് വയസ്സായ ആള് ഞാനെന്താ ഇജിഞ്ഞോട് പറയാം, ഇഞ്ചിമാര് ചെയ്താന്ന് പറയാം.
എന്താ ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ വില പറയാ.
ഇഞ്ചിഞ്ഞോട് പറഞ്ഞിട്ട്
ഞാൻ എന്താ പിന്നെ ഒരു വില പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഈ വെറുതെ ആയിരം ഉറുപ്പ്യ ഞാൻ അഞ്ചായിരം കൂട്ടിയിട്ട് നിങ്ങളെ ആയിരം ഉറുപ്പ്യ കൂട്ടി ഏ ലാസ്റ്റ് നിങ്ങൾ തീരുമാനിക്കണം.
പിന്നെ ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ചോദിച്ചോട്ടെ നിങ്ങൾ എത്ര ലാസ്റ്റ് കൊടുക്കുക? ഒരു വർഷം കൂടി പറഞ്ഞാണ് എത്ര ലാസ്റ്റ് കൊടുക്കുക?
രണ്ടാളെ
എന്നാ എന്നാ ഇതിൽ രണ്ടാൾ
നിങ്ങളാ തീരുമാനിച്ചത്.
വാപ്പാരോട് ചോദിച്ചോക്കെ.
മൂന്നാളൊന്നുമില്ല, ഇതിൽ വാപ്പിയും ഒന്നുമില്ല. എന്നാ നേരെ വരുന്ന കൊടുത്താ.
ഏ നമ്മൾ ബാപ്പയായിട്ടല്ലേ, നമ്മളെ ബാപ്പല്ലേ നിങ്ങള്?
ഇതാ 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 ഇന്നലെ കുട്ടി
ഏ അല്ലേ? അല്ല, അത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് തന്നാൽ മതി.
കൈ കാണിച്ചു കൊടുക്കും.
വെറുതെ നമ്മളൊരു സാധനം തന്നിട്ട് അത് തിരിച്ച്
നിനക്കിപ്പൊ കൊണ്ടുപോകണം, ഇപ്പൊ കൊണ്ടുപോകണം.
ആ അവിടുത്തെ എത്ര നിങ്ങൾ ലാസ്റ്റ് കൊടുക്കാം?
പിന്നെ എനിക്ക് എത്ര ഇങ്ങോട്ട്
ഞാൻ ലാസ്റ്റ് തന്നെ പറഞ്ഞത് എന്തേലും ചെറിയ മാറ്റപ്പെടുത്തിട്ട്
അന്നാ പറയ്, എത്ര?
വേറെ എത്ര എത്ര അപ്പൊ ഇച്ചിത്താട് പറഞ്ഞൂടെ എനിക്ക് ആയിരം രണ്ടായിരം എത്ര
ആയിരം ആയിരം ഉറുപ്പിക കൂട്ടിട്ട് തരും. എനിക്ക് ഈ എന്താ പിന്നെ ഇതിനെ കൊണ്ടുപോകാൻ ചെലവുണ്ട് ഇവിടുന്ന്. ഞാൻ മണ്ണാർക്കാട്ട് കൊല്ലാണ്. രണ്ടായിരം ഉറുപ്പിക വണ്ടി വിളിച്ചറിഞ്ഞു.
മനസ്സ് അത് പേരിന്റെ എവിടുന്നാണ്?
ആയിക്കോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഇതാ
ആയിക്കോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഒരു ഉറുപ്പ് കൂട്ടിട്ട് എനിക്ക് വേണ്ട, ഒരു ഉറുപ്പ് കൂട്ടിട്ട് വേണ്ട.
ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടാളും കേക്കണം.
ഞാനെന്താ അറിയോ ഞാനെന്താ അറിയോ ഞാനേ ഈ കാക്കാടെ അടുത്ത് ഒരു കന്ന് വാങ്ങണം എന്നുള്ളൊരു ഇതിലാണ് ഇപ്പൊ എന്താ പിന്നെ ഞാൻ
മൂപ്പര് കേട്ടിട്ട് കേട്ടിട്ട് ഒരു മിനിറ്റ് കൂട്ടി വാശി പിടിച്ചല്ലേ.
എന്താടാ ഇഞ്ചിക്കുന്ന ഒരു കന്ന് വാങ്ങുന്നില്ല എന്താടാ ഇജ്ജൊരു ബാല്യക്കാരൻ എന്നാ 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 രണ്ടായിരം രൂപ കൂടി തന്നു കൊണ്ടേക്കാ.
വന്നിട്ടത്. ആ അല്ലാതെ വെറുതെ വെറുതെ വന്നതല്ല. ഇല്ലല്ല, ഞാൻ ഒന്നും കൂട്ടൂല. ഞാൻ ആ രണ്ടായിരം ഉറുപ്പ് ഇല്ലല്ല,
എന്നാ നീ കൊടുത്ത എന്നാ ഒരു തന്ത വന്ന് കച്ചടി കൊടുക്കല.
ഒരു മിനിറ്റ്.
അന്റെ പേയ്മെന്റ്
ഏ
ഇപ്പൊ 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 എത്ര പറഞ്ഞ?
രണ്ടായിരം രൂപ കൊടുക്കൂലേ?
വെറും രണ്ടായിരം രൂപ കൂട്ടി കൊടുക്കുന്ന പറഞ്ഞു.
ഒരു തന്ത വന്ന്
അതൊരു
ആയിരം ഉറുപ്പ്
കണ്ട
മര്യാദ.
കൂട്ടിത്തരും.
ആ ആ അതൊരു മര്യാദ തന്നെ കൊണ്ടുവരും.
അത് നിങ്ങൾ ഇത് കന്നിന്റെ വിലക്കല്ല, നിങ്ങൾ പറഞ്ഞ വാപ്പന വരുന്ന ആളല്ലേ.
അന്റെ അടുത്ത് എല്ലാം മാതിരി നിന്നെ കൊണ്ടോ. എന്നാ ഈ നിലവാരത്തെ വെച്ച് മൂരിയ
നിങ്ങളിപ്പൊ വേറെ വർത്താനം എനിക്ക് വല്ലാ പള്ളി ഇതുവരെ എനിക്ക് പള്ളിയിട്ടില്ല.
ആ ഇറക്കി കൊടുത്ത ഞാൻ പൊള്ള വർത്താൻ തന്നെ പറയുള്ളൂ ലാസ്റ്റ് വെച്ചിട്ട്.
നിങ്ങളെടുക്കാം, എന്നിട്ട് കൊണ്ടിരിക്കോ.
ആ
നിങ്ങളൊരു മുതലല്ലേ
കന്നിനൊക്കെ
ലാസ്റ്റ് വെച്ചിട്ട് പൊള്ളുന്ന വർത്താനം ഇജ്ജൊന്ന് പുറത്ത് കുടിച്ചടാ. എന്തിനാടാ ആണുങ്ങൾക്ക് മക്കനാ? ഇത് നോക്കേ, അടാ പുറകെ കേട്ടോ നോക്കോ.
അത് ഇറക്കണത് വണ്ടി.
കളി
ആ
പഠിച്ചു പഠിച്ചു അറുപത് അറുപത്താറ്
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓനേക്ക് തോന്നുന്നു ലേശം കഴിഞ്ഞിട്ട് വാ.
അറുപത്തേഴ് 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 ഏ കാഴ്ച ഒരു ഇരുന്നൂറ്റി അമ്പതിലോട്ട് വരുമോ കാക്ക?
രണ്ടേ മുക്കാലുണ്ടാവും.
ഇരുന്നൂറ്റി അമ്പത് ഇട്ടിക്കോളി.
എന്താ വേണ്ടേ?
ആ.
എന്താ വേണ്ടേ?
ഏ ആ കമ്മിറ്റിക്ക് ഏ മണ്ണാർക്കാട് മണ്ണാർക്കാട്. ആ.